അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ യോഗ്യനാക്കി തീർത്തതിന് 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് അനീഷ് ബേബി. ഞാൻ വയനാട് മാനന്തവാടി 54 എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഇതെൻ്റെ വൈഫ് അബിന. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം 2002 നവംബർ 17-ാം തീയതി ഞാൻ ഒരു ഓക്സിജൻ്റെ ഏജൻസിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് എൻ്റെ ജോലി നഷ്ടപ്പെടുകയും അത് കഴിഞ്ഞ് എനിക്ക് ഒരു ജോലിയില്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയപ്പോൾ ഞാൻ ബാങ്കിൽ ഒരു സ്വയം തൊഴിലിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ കൊടുക്കുകയും അപ്പോൾ മാനേജർ പറഞ്ഞു അത് കിട്ടത്തില്ല, ലോണ് കിട്ടത്തില്ലെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എനിക്കിവിടെ കൃപാസനത്തിൽ വന്ന് ഇവിടെ ഉടമ്പടി എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ഞാൻ പള്ളിയിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയി ഞാൻ ഒരു ഉടമ്പടി എടുക്കാൻ എനിക്ക് പോകാനൊരു വണ്ടിക്കൂലി പോലും ഇല്ലാത്തൊരു അവസ്ഥയാണ്. എനിക്ക് ലോണ് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും പോയി ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ബാങ്ക് മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അനീഷെ ഒന്ന് ബാങ്ക് വരെ വരണം. ഞാൻ ബാങ്കിൽ ചെന്നു. സാർ എന്നോട് പറഞ്ഞു, അനീഷെ നിനക്ക് ഞാൻ ലോണ് തരാം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ യോഗ്യതയിലല്ല, എനിക്ക് ഒരു ബാങ്ക് ഗ്യാരണ്ടി ഒന്നുമില്ല, അതുകൊണ്ടാണ് എനിക്ക് തരില്ല എന്ന് പറഞ്ഞത്. എന്തായാലും അമ്മ മാതാവും തിരുക്കുമാരനും വഴി എനിക്കത് നടത്തി തന്നതിന് 1000 നന്ദി പറയുന്നു. ഞാൻ ആ പൈസ കൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത്. അതുപോലെ തന്നെ 30 വർഷമായിട്ട്, എനിക്കിപ്പോൾ 37 വയസ്സായി, 30 വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന ചെവി വേദനയും അതേപോലെ ചെവിയിൽ നീർക്കെട്ട് വരും, നീർക്കെട്ട് വന്ന് ചെവി പൊട്ടി ഒലിക്കും, അങ്ങനത്തെ അസുഖമായിരുന്നു. അത് കുറേ മരുന്ന് കഴിച്ചു, ഒരു മാറ്റവുമില്ല. അതുപോലെ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു, ഞാൻ അതിന് തയ്യാറായില്ല. അങ്ങനെ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച മൂലം ഇവിടുത്തെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഞാൻ എന്നും ചെവി തൂത്ത് അങ്ങനെ എനിക്ക് രോഗസൗഖ്യം, പൂർണ്ണമായ രോഗസൗഖ്യം കിട്ടി. 1.5 വർഷമായിട്ട് എനിക്കിപ്പോൾ അതില്ല. അതുപോലെ തന്നെ അത് നടത്തുന്നതിന് അമ്മമാതാവിന് തിരുക്കുമാരന് 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഇത്രയും നാളായിട്ട് എനിക്കൊരു സ്വയം തൊഴിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒന്നും ഒരു വരുമാന മാർഗ്ഗമില്ലായിരുന്നു. എനിക്കങ്ങനെ ഐസ്ക്രീമിൻ്റെ ഒരു സ്റ്റാള് തുടങ്ങാനുള്ളൊരു വഴി മാതാവ് വഴി നടത്തി തന്നു. അതിനെ കൊണ്ടുപോകുന്നതിന് ആവശ്യമായിട്ടുണ്ടായിരുന്ന ഒരു വാഹനം, അത് ഞാൻ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകും. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെ അത് മുടങ്ങിയിട്ടില്ല. എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകും. അങ്ങനെ പള്ളി കഴിഞ്ഞ് ഒരു ദിവസം 7 മണിക്ക് പള്ളി കഴിഞ്ഞ് 8 മണിയായപ്പോൾ ഇറങ്ങി ഞാൻ വരുന്ന വഴിക്ക് ഒരു വണ്ടി കണ്ടു. അത് സൂപ്പർ ക്യാരിയാണ്, മാരുതിൻ്റെ ഒരു സൂപ്പർ ക്യാരി, ഒരു സിൽവർ കളറുള്ള വണ്ടി. കണ്ടപ്പോൾ ഞാൻ ആ ചേട്ടനെ കൈ കാണിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒരു വണ്ടി വേണമായിരുന്നു, പരിചയത്തിലൊരു വണ്ടി ഉണ്ടെങ്കിൽ ചേട്ടൻ ഒന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ ഈ വണ്ടി കൊടുക്കുകയാണ്, നിനക്ക് വേണമെങ്കിൽ ഈ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. 2021 മോഡല് പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, 2.5 ലക്ഷം രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞു. 2.5 ലക്ഷം രൂപ പോയിട്ട് ഒരു രൂപ പോലും എൻ്റെ അടുത്ത് എടുക്കാനില്ല. ഞാൻ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു ഇത്രയും നാൾ അഞ്ചാം പ്രാവശ്യം പുതുക്കിയപ്പോഴാണ് എനിക്ക് കിട്ടിയത്. മാതാവേ എനിക്കൊരു വഴി കാണിച്ചു തരണം, എൻ്റെ കുടുംബം പോറ്റുന്നതിനുള്ള ഒരു വഴി എനിക്ക് കാണിച്ചു തരണം. അങ്ങനെ ഞാൻ HDFC ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് 3 ലക്ഷം രൂപ ലോണ് തരാമെന്ന് പറഞ്ഞു. 2.5 ലക്ഷം രൂപയ്ക്ക് ഞാൻ വണ്ടി എടുത്തു. 50,000 രൂപയ്ക്ക് സ്റ്റാള്, ഐസ്ക്രീമിൻ്റെ സ്റ്റാള് തുടങ്ങാനും കഴിഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് വീട്ടിൽ ഒരു പശു ഉണ്ടായിരുന്നു. ആ പശുവിന് 7 മാസം ഗർഭിണിയായിരുന്നു. ആ പശു തൈലേറിയ എന്ന് പറഞ്ഞൊരു രോഗം പിടിപെട്ടു. എല്ലാവർക്കും അറിയാം, തൈലേറിയ പിടിപെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്. ഡോക്ടർ വന്ന് പറഞ്ഞു, എന്തായാലും ഇത് രക്ഷപ്പെടത്തില്ല, ഇനി നിങ്ങൾ വല്ല അറവുകാർക്ക് കൊടുത്താൽ മതി, ഇതെന്തായാലും രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ കൈവിട്ടു, എല്ലാവരും കൈവിട്ടു. അത് തളർന്നു പോയൊരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഉടമ്പടി ഉപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കൊടുക്കുകയും ഉടമ്പടി തൈലം നെറ്റിയിൽ എന്നും കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അതിന് പൂർണ്ണ സൗഖ്യം കിട്ടി. 2 മാസം കഴിഞ്ഞ് അതിന് നല്ലൊരു ആരോഗ്യമുള്ള ഒരു പെൺകിടാവ് ഉണ്ടാവുകയും ആ പശു ഇപ്പോൾ പൂർണ്ണമായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യൽ, നമ്മുടെ അവിടെ ഈ കോളനികളുണ്ട്, ആ ക്രൈസ്തവരായിട്ടുള്ളവരെ അടുത്ത് പോയിട്ട് അവരുടെ അടുത്ത് പത്രം കൊടുത്ത് പിന്നെ ഉടമ്പടി തൈലം തൂത്ത് അവരോട് മാതാവിനെക്കുറിച്ചും മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പള്ളിയെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ കുറേ പേര് ഇവിടെ കൊണ്ടുവരാനും പറ്റി. ആ ക്രൈസ്തവരുടെ അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചോറ് പൊതിച്ചോറുണ്ടാക്കിയിട്ട് മാനന്തവാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ ഞാൻ കൊണ്ടു കൊടുക്കും. 10ഉം 50ഉം പൊതിച്ചോറ് കൊണ്ടു കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ഈ ക്യാൻസർ പേഷ്യൻ്റായിട്ടുള്ളവരെ അവിടെ ഒരു ഇതുണ്ട്, അംബേദ്കർ ക്യാൻസർ സെൻ്റർ ഉണ്ട്. അവിടെ നമ്മൾ അരിയും പയറ്, തേങ്ങ, വെളിച്ചെണ്ണ അങ്ങനെയുള്ള സാധനങ്ങൾ അവർക്ക് കൊണ്ട് കൊടുത്താൽ മതി. അവരവർക്ക് പിന്നെ കഞ്ഞി വെച്ച് കൊടുക്കും. ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞ് വരുന്നവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ കഞ്ഞി വെച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ കൃപാസന പത്രം എല്ലാ മാസവും വാങ്ങിയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. അമ്മ മാതാവിനെ തിരുക്കുമാരനോട് കുറിച്ചും പറയാൻ കിട്ടുന്ന ഒരവസരം പോലും ഞാൻ പാഴാക്കാറില്ല. എല്ലാവരോടും എല്ലാ ദിവസവും പറയാറുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡിലൂടെ എന്നും നല്ലൊരു ആത്മവിശ്വാസമാണ്. ഇതുവരെ ഞാൻ പറയാം, ഈ ഇത്രയും നാൾ എന്നെ നിലനിർത്തിയത് തന്നെ ഈ ഉടമ്പടിയുടെ ശക്തിയാലാണ്. ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ ഈ അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരെ എന്ന് സാക്ഷ്യം പറയാൻ ഉണ്ടാവില്ല. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രത്തോളം എന്നെ ഉയർത്തിയത് എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനാണ്. അത് എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി, കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 72 12, 13 തിരുവചനങ്ങൾ. നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കുന്നു. അഗതികളുടെ ജീവൻ അവൻ രക്ഷിക്കും. അനീഷ് ബേബി എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടുകൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൻ ആദ്യം സൂചിപ്പിച്ചു തുടങ്ങിയത്, ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു, സ്വയം തൊഴിലിന് വേണ്ടി ഒരു ലോൺ അപേക്ഷിച്ചു, ഒത്തിരി തടസ്സങ്ങളിലൂടെ കടന്നുപോയി. ഉടമ്പടിയിൽ അമ്മമാതാവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങുകയപ്പോൾ തടസ്സങ്ങളും അവർ കണ്ടിരുന്ന എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറി ലോൺ അനുവദിച്ച് കിട്ടുന്നതിനുള്ള വഴികൾ അമ്മമാതാവ് മകന് തുറന്നു കൊടുത്തു. അതുവഴി മകനൊരു ഐസ്ക്രീം സ്റ്റാളിൻ്റെ കാര്യത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അവിടെയും മകന് ഏറെ സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ടായിരുന്നു. കിട്ടിയ ലോൺ കൊണ്ട് ഏതാണ്ട് 1 ലക്ഷം രൂപയാണ് ലോൺ ലഭിക്കുന്നത്. അതുകൊണ്ട് തുടങ്ങുവാനാവുന്ന ഒരു പദ്ധതിയായിരുന്നില്ലത്. വാഹനവും സ്റ്റോളും ഉൾപ്പെടെ ചെലവ് അധികമായിരുന്നു. എങ്കിലും പരിശുദ്ധ അമ്മ മാതാവ് ഓരോന്ന് ക്രമീകരിച്ചു കൊടുത്ത് ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്ത് സ്വന്തമായി ഒരു ഐസ്ക്രീം സ്റ്റാൾ വാഹനത്തോടു കൂടി തുടങ്ങുവാനുള്ള എല്ലാ കാര്യവും മകന് അനുവദിച്ചു കൊടുത്തു. അതിന് ഉള്ള നന്ദിയാണ് മകൻ പിന്നീട് സൂചിപ്പിച്ചത്. 30 വർഷത്തിലേറെയായി തുടർച്ചയായ ചെവിവേദനയും ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്ന ദീനവുമുണ്ടായിരുന്നു. അത് ഒത്തിരി ഡോക്ടർമാരെ കണ്ട് മരുന്ന് ഉപയോഗിച്ചുവെങ്കിലും ഒരു ശമനമുണ്ടാവാതെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്ന, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന ഒരു അസുഖമായിരുന്നു. അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും ഉടമ്പടി ഉപ്പ് അത് ഉപയോഗിക്കുകയും ചെയ്തതിലൂടെ പൂർണ്ണമായും ആ രോഗത്തിന് സൗഖ്യം ലഭിച്ചതിനെയാണ് മകൻ സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് മകൻ പശുവിനുണ്ടായ തൈലേറിയ എന്ന രോഗവും അതിന് പൂർണ്ണ ആരോഗ്യത്തോടെ എഴുന്നേക്കില്ലെന്ന് ഡോക്ടർ ഉൾപ്പെടെ എല്ലാവരും അത് പറയുമ്പോഴും അമ്മ മാതാവിൽ ആശ്രയിച്ച് വിശ്വസിച്ചുകൊണ്ട് ആ പശുവിന് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം കാലുകൾക്കൊക്കെ പുരട്ടിക്കൊടുത്ത് ഉടമ്പടി ഉപ്പ് ചേർത്ത് നീര് കൊടുക്കുകയും ചെയ്തതിലൂടെ അത് വീണ്ടും എഴുന്നേൽക്കുകയും അത് പൂർണ്ണ ആരോഗ്യമുള്ള മറ്റൊരു കിടാവിനെ പ്രസവിക്കുകയും രണ്ട് പശുക്കളും ആരോഗ്യത്തോടെ വീട്ടിൽ നിന്ന് കഴിയുന്നുവെന്ന് മകൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൻ്റെ തീരെ ലോലമായ ദാരിദ്ര്യമേറെയുള്ള ജീവിത സാഹചര്യത്തിൽ അമ്മ മാതാവ് മാത്രമായിരുന്നു മകന് പ്രത്യാശയോടുകൂടി ഓരോ ദിവസവും ജീവിക്കുവാൻ കരുത്ത് പകർന്നത്. മകൻ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഡെയിലി ബ്രെഡിലൂടെ ലഭിക്കുന്ന ഓരോ ദിവസത്തെ സന്ദേശവും ഓരോ ദിവസവും ജീവിക്കുവാനുള്ള ആത്മധൈര്യമായിരുന്നു. അതില്ലായിരുന്നുവെങ്കിൽ, ഉടമ്പടി ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ സാക്ഷ്യം പറയുവാൻ പോലും ഞാൻ കാണില്ലായിരുന്നുവെന്ന്. ഉടമ്പടി മകനെ ഏറ്റവും സന്തോഷത്തോടുകൂടി ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെ തരണം ചെയ്യുവാനുള്ള ആത്മധൈര്യം നൽകി സഹായിച്ചു. ഓരോ പ്രതിസന്ധിയിലും ജീവിതം മുന്നോട്ട് പോകാത്ത എല്ലാ അവസരങ്ങളിലും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളെ വിശ്വാസത്തോടെ പ്രയോഗിച്ച് അതിൽ നിന്ന് കരകയറുവാനും ജീവിതം മുന്നോട്ട് പോകുവാനുമുള്ള വഴികൾ തുറന്നതിനെ സന്തോഷത്തോടെ മകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഭാരങ്ങളെല്ലാം ലഘൂകരിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപകരിച്ചുവെന്നും മകൻ പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആരൊക്കെയാണോ കണ്ണീരോടും കഥനങ്ങളോടും കൂടി അമ്മയുടെ തിരുനടയിലെത്തുക, അമ്മ മാതാവ്, വ്യാകുല മാതാവ് അവയൊക്കെയും ഏറ്റെടുക്കും. ആരൊക്കെയാണ് വഴികളെല്ലാം അടഞ്ഞ് സാമ്പത്തികമെല്ലാം തീർന്ന ജീവിതം മുഴുവൻ നൈരാശ്യത്തിലേക്ക് അമ്മയുടെ തൃക്കരങ്ങളിലേക്ക് കൊടുക്കുക. അമ്മ നമ്മളോട് അരുളി ചെയ്യുന്നത് പോലെ, അവൻ പറയുന്നത് പോലെ, ഈശോ പറയുന്നത് പോലെ ജീവിക്കുവാൻ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ നമുക്ക് ബാഹ്യമായ കണ്ണുകൊണ്ട് കാണുന്ന എല്ലാ തടസ്സങ്ങളെയും മാറ്റി നാം പോലും പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങൾ സമയച്ചുരുക്കത്തിൽ അനുവദിച്ചുകൊണ്ട് ദൈവം കൂടെയുണ്ട്, ഞാൻ കരം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പരിശ്രമങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പ് നൽകുവാൻ അമ്മ എപ്പോഴും നമ്മളെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൻ ഈ അൾത്താരയിൽ പറഞ്ഞത്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.